Welcome to Annieskitchen and you are watching Annieskitchen with Annie. ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു നോൺ വെജിറ്റേറിയൻ ഡിഷാണ്. വെജ് കുറച്ചേ നമ്മൾ ചെയ്തിട്ടുള്ളൂ അറിയാം. പക്ഷെ എന്നാലും ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന സാധാരണ നമ്മൾ ചെയ്യുന്ന ചിക്കൻ കറിയെക്കാട്ടിലും ഒരു വ്യത്യാസപ്പെട്ട ഒരു ചിക്കൻ കറി. വ്യത്യാസപ്പെട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇൻഗ്രീഡിയൻസിൽ മാറ്റമൊന്നുമില്ല, പക്ഷെ അത് ഉണ്ടാക്കുന്ന രീതിയിലൊരു വ്യത്യാസം അത്രേ ഉള്ളൂ. ഇതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, പിന്നെ കുറച്ച് തൈര്. ഇതൊരു ഒരു രണ്ട് സവാള കാണുവേ നീളത്തിലരിഞ്ഞ്. ഇത് ഒരു തക്കാളി. പിന്നെ വേണ്ടിയത് കുറച്ച് പച്ചമുളക്. ഇതൊരു ഒരു ഹാഫ് കെ ജി കാണുമായിരിക്കും കോഴി. പിന്നെ ഇതിൻ്റെ വേണ്ടിയതിനകത്ത് കുറച്ച് നെയ്യും കൂടെ ആവശ്യമുണ്ട്. ഇത്രയും സാധനങ്ങൾ അതിന് വേണ്ടിയേ. പക്ഷെ ഇതിൻ്റെ കൂടെ നമ്മൾ വെളുത്തുള്ളി മാത്രമേ കാണിച്ചുള്ളൂ. പക്ഷെ ഇഞ്ചിയും കൂടെ ഇതിൻ്റെ കൂടെ വേണം, മസ്റ്റല്ല. പക്ഷെ ഇഞ്ചി ഒരു ശകലമെങ്കിലും ഇടണം, അത് ഫ്രിഡ്ജിലുണ്ട്. പിന്നെ എനിക്ക് വേണ്ടിയത് എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് വെളിച്ചെണ്ണ ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, എനിക്ക് ആദ്യം ചിക്കൻ ഒന്ന് കുറച്ച് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയ സാധനങ്ങളാന്നു ആദ്യം ചെയ്യുന്നത്. മിക്സിയുടെ ജാർ എടുത്തേച്ച് കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ വേണ്ടിയത് കുറച്ച് മുളക് പൊടി. ഇതിന് മുളക് പൊടി കുറവായിരിക്കും, മല്ലിപ്പൊടിയാ കൂടണ്ടേ. അതായത് ത്രീ is to one. മല്ലിപ്പൊടി ഒരു മൂന്നാണെങ്കിൽ മുളക് പൊടി ഒരെണ്ണം. അപ്പൊ ഇനി മല്ലിപ്പൊടി ഒരു മൂന്ന് മൂന്ന് ടീസ്പൂൺ. പിന്നെ വേണ്ടിയത് വെളുത്തുള്ളിയാ. വെളുത്തുള്ളി ഒരു ഒരു എട്ട് കഷ്ണം ഇട്ടു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് ഏഴ് എട്ട്. രണ്ടെണ്ണം ചെറുതായതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഇടുക. പിന്നെ വേണ്ടിയത് കുറച്ച് അണ്ടിപ്പരിപ്പ്. ഇത് പിന്നെ ഞാൻ ഈ ക്ഷാമം വെക്കുന്നില്ല, അതിന് എണ്ണവും ഇല്ല, കുറച്ച് കൂടുതലിട്ടോ നല്ല ടേസ്റ്റാ. പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക്. ഇതൊരു നിറച്ച് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ഒരു ഹാഫ് എ ടേബിൾ സ്പൂൺ ഇട്ടാലും കുഴപ്പമില്ല, taste ഉണ്ടാവുള്ളൂ. ഗരം മസാല തന്നെ ചേർക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചേർക്കുന്ന കുറച്ചുകൂടെ നല്ല മണം വരുവേ. കുറച്ച് പട്ട, ഒരു കഷ്ണം പട്ട, ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു, കുറച്ച് ഏലക്ക. ഇത് ഇത്രയും എനിക്ക് ഇതിനകത്ത് മതി. അല്ലാതെ ഞാൻ ഇത് ചേർക്കുന്നുണ്ട്. അപ്പൊ ഈ പൊടിക്കാനായിട്ട് ഇത്രയും മതി. ഇത് പൊടിക്കുവല്ല ചെയ്യുന്നത്, ആദ്യം ഒന്ന് പൊടിച്ചേച്ച് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ സോറി ചേർക്കാൻ മറന്നുപോയി, കുറച്ച് സവാളയും കൂടെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്നതിന് തന്നെ എടുത്തേച്ചാൽ മതി. ഇതൊന്ന് അരച്ചേച്ച് ഞാൻ ആ കുറച്ച് ഇഞ്ചിയും കൂടെ ഇടാം.
ഇതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചിയും കൂടി ഇടട്ടെ. ഇതിനകത്തോട്ട് ഒരു ഒരു കഷ്ണം ഇഞ്ചി ഇട്ടേച്ചാൽ മതി. അത് ഒരുപാട് കൂടുതൽ വേണ്ട ഇഞ്ചി. ഇനി ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ച് നല്ല പേസ്റ്റ് പരുവം, അതാന്നു അതിൻ്റെ കണക്ക്. ഒരു ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ചോട്ടെ. ഓക്കെ, ഇത് നല്ല ഇതേപോലെ നല്ല പേസ്റ്റ് പരുവത്തിന് നമ്മളിത് അരച്ചെടുക്കണം. ആ നല്ല മസാലയുടെ ഒരു നല്ല മണമുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ചിക്കൻ ഇല്ലേ, അതിനെ ഈ മസാല തേച്ച് ഒന്ന് ഒരു ഇച്ചിരി നേരം വെച്ചേക്കണം. മുഴുവൻ മസാല ഇടണ്ട, ഒരു ആ ചിക്കനേൽ എത്ര പുരട്ടാൻ വേണോ അതനുസരിച്ച് ചേർക്കണം. ആദ്യം ഞാൻ ഈ കോഴി ഒന്ന് ഇതിനകത്തോട്ട് ഇട്ടേച്ച് ഇച്ചിരി ഉപ്പൂടെ ഒന്ന് ചേർക്കട്ടെ. ഈ ഇത്രയും ചിക്കന് വേണ്ടിയിട്ടുള്ള ചിക്കന് വേണ്ടിയുള്ള ഉപ്പ് ചേർത്തേച്ചാൽ മതി. ഇതിനകത്തോട്ട് ഞാൻ ഒരു ഇച്ചിരി അരപ്പെടുക്കുക. ബാക്കി അരപ്പ് ഈ മിക്സിയെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് ഇതിനകത്തോട്ട് ഞാൻ ഒന്ന് തേച്ച് ഇത് ഇച്ചിരി നേരം ഒന്ന് അരപ്പ് തേച്ച് കോഴിയെ വെക്കുന്നതുകൊണ്ട് നല്ലതാ. കാര്യം ഞാനിത് പറയാൻ കാര്യം എന്താന്ന് വെച്ചാൽ ആ കോഴിയരിക്കകത്ത് ഇച്ചിരി ഒരു അരപ്പൊക്കെ പിടിക്കുന്നത് നല്ലതാ, അങ്ങനെ ഒരു ഇച്ചിരി കൂടി taste വരും. ഇനിയിപ്പോ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ അടുപ്പ് കത്തിച്ചേച്ച് ഇതിനകത്തോട്ട് വെളിച്ചെണ്ണയാ ഒഴിക്കാൻ പോകുന്നേ. വെളിച്ചെണ്ണയുടെ കൂടെ തന്നെ കുറച്ച് നെയ്യും കൂടെ ചേർക്കും. ഇനിയിപ്പോ അതല്ല, വെളിച്ചെണ്ണ മാത്രമാണെങ്കിൽ അങ്ങനെ ചെയ്യാം, നെയ്യ് മാത്രമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. നമുക്ക് ഏതാ പറ്റുന്നതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തേച്ചാൽ മതി. ഇത് ഞാൻ ഫിഫ്റ്റി ഫിഫ്റ്റി ചെയ്യുന്ന എന്നാന്ന് വെച്ചാൽ ഫിഫ്റ്റി ഫിഫ്റ്റി അല്ല, നെയ്യ് ഒരു ഇച്ചിരി കുറവാ, എന്നാലും അത് ചെയ്യുന്ന എന്നാന്ന് വെച്ചാൽ ഇച്ചിരി സ്വാദ് നല്ലതായിരിക്കുമേ. ഏതാ ഈ നെയ്യും വെളിച്ചെണ്ണയും കൂടെ ചേർക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സ്വാദ് നല്ല സ്വാദാ. ഇതിനകത്തോട്ട് ഞാൻ ഫസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ആദ്യം ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ കുറച്ച് ഉള്ളി ഒന്ന് വറുത്ത് കോരാൻ പോവാ. അതായത് ബാക്കി വന്ന് നമ്മൾ അരപ്പിന് അരച്ച ഉള്ളിയില്ലേ, അത് പോയിട്ട് ബാക്കി അരിഞ്ഞതിരിക്കുമല്ലേ, അന്നേരം അതെടുത്തേച്ച് ഞാൻ ഇതിനകത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റാൻ പോവാണേ. ശരിക്കും അതാ എന്നാ പറയാ, ബിരിയാണിക്കൊക്കെ നമ്മൾ വറുത്ത് കോരുകയല്ലേ, അതായത് മേളിലിടാൻ വേണ്ടിയിട്ട് വറുക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് തന്നെ ഇത് വറുത്ത് കോരണം.
ഓക്കെ, നമ്മുടെ ഉള്ളി ഒരു ഇച്ചിരി, ഇച്ചിരി അല്ല, നല്ലതായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ തിരിച്ച് ഇതിനെ, തിരിച്ച് ആ പാത്രത്തിലേക്ക് തന്നെ എടുക്കുക. ഒത്തിരി അങ്ങ് മൊരിയണ്ട, ഒത്തിരി മൊരിഞ്ഞു കഴിഞ്ഞാൽ എന്നാന്നറിയോ, ഒരു കരിച്ചോവ് വരുവേ, അത് വേണ്ട. ഇങ്ങനെ നോക്കുവാന്നെങ്കിൽ ഒരു ഇച്ചിരി പാടാ, ഈ പറഞ്ഞ പോലെ മെനക്കെടാനായിട്ട്. ഈ നേരം കൊണ്ട് ചിക്കൻ കറി ഉണ്ടാക്കാം എന്നും നമുക്ക് തോന്നും. പക്ഷെ ഇതിന്റെ ഒരു taste ഒരു വ്യത്യാസമായതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നേ. ഇനി ഈ ഉള്ളി ഇവിടെ ഇരിക്കട്ടെ. ഇനി എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ഒരു തീ ഒന്ന് കുറച്ച് വെച്ച് നമ്മുടെ ഈ സ്പൈസസ് ഉണ്ടല്ലോ, പട്ട ഗ്രാമ്പു ഏലക്ക, അത് കുറേശ്ശെ ഞാൻ ഇതിനകത്തോട്ട് ഇടുക. ചൂടായ എണ്ണയാന്നു, അന്നേരം എപ്പോഴും ഇടുമ്പോൾ സൂക്ഷിച്ചോണം, ഏലക്കായൊക്കെ പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഏലക്ക മാത്രമല്ല ഗ്രാമ്പു എല്ലാം പൊട്ടും. ഒരു തക്കോലം മതിയേ, ഒരു പൂവ്. ഇതിനകത്തോട്ട് ഞാൻ ഈ സ്പൈസിനകത്തോട്ട് ചിക്കൻ പെരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങ് വറുക്കാനിടുക. ഈ ചിക്കൻ അങ്ങ് വേവോളവും നമ്മൾ മൂപ്പിച്ചൊന്നും എടുക്കണ്ട, അതൊന്ന് ലൈറ്റ് ബ്രൗൺ ആകുമ്പത്തേക്ക് കോരാം. കാര്യം വെന്ത് എടുക്കണ്ട ചിക്കൻ, ആ മസാല ഒന്ന് മൊരിഞ്ഞാൽ മതി. ഒരു ലൈറ്റ് ബ്രൗൺ ഒക്കെ ആവുകയല്ലേ എന്ന് പറയുന്ന പോലെ ആക്കി എടുത്തേച്ചാ മതി. ഒത്തിരി അങ്ങ് മൊരിക്കരുത്. ഇങ്ങനെ നമ്മൾ ഫ്രൈ ആണെങ്കിൽ ചിക്കൻ ഒട്ടും വേവുകയല്ല, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. കാര്യം ഞാൻ ആ ഒരു അരപ്പൊന്ന് മൊരിച്ചെടുക്കുന്നതേ ഉള്ളൂ. ഇനിയിപ്പോ ആദ്യം ഇട്ടത് അങ്ങ് ഞാൻ കോരുവാ, എനിക്ക് അത്രയും മൊരിവ് മതി. എന്നാന്ന് വെച്ചാൽ ഇനി അരപ്പി കിടന്നൊന്ന് വേവാനുള്ളയാ. അന്നേരം ആ ഒരു മൊരിവ് എനിക്ക് ധാരാളം മതിയാവും. അതിന്റെ ഏറ്റവും ബെസ്റ്റ് മനസ്സിലാക്കാൻ പറ്റുന്നത് വേണ്ട, ഇത് കണ്ടോ, അതിന്റെ ചുറ്റും ഒന്ന് മൊരിഞ്ഞിരിക്കുന്നില്ലേ, അത്രയും മതി. നമ്മുടെ കഷ്ണത്തേൽ എവിടെയെങ്കിലും ഒരു ഇച്ചിരി പച്ച കണ്ടു കഴിഞ്ഞേച്ചാ അതങ്ങ് മറിച്ചിട്ടേച്ചും തിരിച്ചിട്ടേച്ചും ഒന്ന് ഒന്നുകൂടെ മൊരിച്ചെടുത്തേച്ചാ മതി. ഇനി ഇതേ കൂട്ട് തന്നെ ഞാൻ ബാക്കിയും കൂടെ ഒന്ന് വറുത്തെടുക്കുക. ആദ്യം ഇട്ട സ്പൈസസ് മതി, രണ്ടാമത് ഇടുമ്പോഴും സ്പൈസസ് ഒന്നും ഇടണ്ട. അതിൽ തന്നെ ആ എണ്ണയ്ക്കകത്ത് ഒരു ഫ്ലേവർ വരണം, അല്ലാതെ നമ്മളൊരു ഇച്ചിരി മസാല അരപ്പേൽ അരച്ചിട്ടുണ്ട്, അത് മതി. ഇനി ഈ ബാക്കി വരുന്ന അരപ്പുണ്ടല്ലോ ഈ അടുപ്പ് പാത്രത്തേലുള്ളത്, അത് കളയരുത്, അത് തിരിച്ചിനകത്ത് തന്നെ ചേർത്തോണം. ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് എടുക്കാം, അരപ്പ് കളയണ്ട ഒട്ടും. ഇതുകൂടി ഇരിക്കട്ടെ. അപ്പൊ നെക്സ്റ്റും കൂടെ ഒന്ന് വറുത്ത് കോരട്ടെ. ഓക്കെ, രണ്ടാമത്തെ സെറ്റും തേണ്ട ഞാൻ ഉദ്ദേശിക്കുന്ന ആ മൊരു വന്നിട്ടുണ്ട്. ഞാൻ അതും അങ്ങ് കോരുവാ.
ഇതിന്റെ കൂടെ നമ്മുടെ സ്പൈസസ് ഒക്കെ പോരുവാന്നെങ്കിൽ പോന്നോട്ടെ, ഇതിനകത്ത് ഇല്ല എന്നുള്ളൊരു വിഷമം വേണ്ട. ചിലപ്പോ നമ്മൾ ചിക്കൻ കോരുമ്പോ അതിന്റെ കൂട്ടത്തിൽ അതൊക്കെ പോന്നെന്നിരിക്കും, അത് ടെൻഷൻ ആക്കണ്ട, പോന്നോട്ടെ. ഇനി ചീ ഒന്ന് ഇച്ചിരി കുറച്ച് വെച്ച് തേ, നിങ്ങൾക്ക് കാണാം ഇതിനകത്ത് ഒട്ടും എണ്ണയില്ല, ഇച്ചിരിയേ എണ്ണയുള്ളൂ. അതുകൊണ്ട് ഇച്ചിരി എണ്ണയും കൂടെ ഞാൻ ഒഴിക്കുക, ഒത്തിരിയല്ല, ഒരു ഇച്ചിരി എണ്ണ ഒഴിക്കുവാണേ. ഇനി ഇതിനകത്തോട്ട് വേണ്ടേ ഞാൻ ഈ തക്കാളി അങ്ങ് ഇടുക. ഇതെന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഹൈ ഫ്ലെയിമേ വെച്ചേച്ച് ഈ തക്കാളി ഒന്ന് അതിന്റെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് പറ്റിയേച്ച് ഒന്ന് എന്താ പറയാ ഒന്ന് മഴന്ന് വരുവല്ലേ, ആ പരുവാണേ. ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ ഒരു രണ്ട് പച്ചമുളകും കൂടി ഇടുക. എരിവ് ഞാൻ ഇച്ചിരി കുരുമുളകൊക്കെ അരപ്പേൽ ഇട്ടിട്ടുണ്ട്, നമ്മൾ ഇച്ചിരി അരപ്പിനി ഇടാനും ഉണ്ട്, അതുകൊണ്ട് അത് നോക്കിയേച്ച് വേണം നമ്മൾ അരപ്പൊന്ന് ചേർക്കാനായിട്ട്. അരപ്പ് ചേർക്കുന്നതും സോറി പച്ചമുളക് ചേർക്കുന്ന എരിവാ നോക്കണ്ടേ. ഇതിപ്പോ ഞാൻ രണ്ട് വലുതായതുകൊണ്ട് രണ്ടെണ്ണം അങ്ങോട്ട് കീറിയിട്ടേക്കുവാ. ഇനി തീ ഒരു ഇച്ചിരി കുറച്ചേച്ച് ഞാൻ തക്കാളി ഒന്ന് നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇത് തീ ഒന്ന് കുറച്ചേച്ച് ഞാൻ ആ ബാക്കി വന്ന അരപ്പിനകത്തോട്ട് ചേർക്കുക. ഈ അരപ്പ് ഒന്ന് ഇച്ചിരി മൂക്കണം. കാര്യം നമ്മൾ ചിക്കൻ്റെ അരപ്പ് മൂത്ത് കഴിഞ്ഞു. അതേ കൂട്ട് തന്നെ ഈ അരപ്പും കൂടെ, ആ ചിക്കൻ നമ്മൾ എത്ര മൊരിച്ചെടുത്തേ അതേപോലെ തന്നെ ഈ അരപ്പും കൂടെ ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പൊ അതിന് മുന്നേ ആയിട്ട് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ആവേണ്ട ഒരു സാധനമായി ഈ തൈര്. ഈ തൈരിന്റെ വെള്ളവും ആ പുളിയും ഒക്കെ ഒന്ന് അരപ്പേ കയറണം. തക്കാളി ചേർത്തിട്ടുണ്ട്, എന്നാലും ഒരു ഇതിപ്പോ ഒരു ടേബിൾ സ്പൂൺ അല്ലേ, അന്നേരം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ടര ടേബിൾ സ്പൂൺ മതി, കൂടുതൽ വേണ്ട. ഇനി ഇതിനകത്തോട്ട് ഞാൻ വേണ്ട ഈ കലക്കി വെച്ചേക്കുന്ന വെള്ളമില്ലേ, നമ്മുടെ ബാക്കി അരപ്പ്, ഇതൊക്കെ ചേർക്കുന്ന സമയത്തുണ്ടല്ലോ വലിയ ഫ്ലെയിം കൊടുക്കരുത്, ഒരു ചെറിയ ഫ്ലെയിമേൽ ഇതെല്ലാം ചെയ്തേച്ചാ മതി. അല്ലെങ്കിൽ ഉണ്ടല്ലോ ചിലപ്പോ പെട്ടെന്ന് അങ്ങ് അടി പിടിച്ചു പോകും. ഇതിനകത്ത് ഇനി ആ എണ്ണയൊന്ന് തെളിയണം. എന്നാലേ അപ്പൊ ഞാൻ ആ അരപ്പിട്ടപ്പോ ആ പച്ച ചൊവയുണ്ട് ആ അരപ്പിന്. പക്ഷെ നമ്മുടെ ചിക്കനകത്ത് പിടിച്ചേക്കുന്നതാണെങ്കിൽ ഒന്ന് അരപ്പൊന്ന് മൂത്തായിരുന്നു. ആ ഒരു മൂപ്പ് ഈ അരപ്പിനും കൂടെ വരണം. ഉണ്ടാക്കുമ്പോ ഒരു ഇച്ചിരി നീങ്ങിയൊക്കെ നിന്നോ, അരപ്പ് ഇച്ചിരി തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അന്നേരം അതൊരു ഇച്ചിരി ശ്രദ്ധിച്ചോണം.
ഞാൻ ചിക്കനെ മാത്രമേ ഉപ്പിട്ടിട്ടുള്ളൂ. ഇനി നമ്മുടെ അരപ്പേൽ ഇച്ചിരി ഉപ്പിടാം. അരപ്പിന് കണക്കാക്കി മാത്രം ഉപ്പിട്ടേച്ചാൽ മതി. ചിക്കനകത്ത് ഇട്ടിട്ടുണ്ട്, പക്ഷെ ചിക്കൻ ഫുൾ പിടിച്ചിട്ടുണ്ടാവൂല. നമ്മൾ ഇത്രയും ചേർക്കാനും കൂടെ ഇല്ലേ, ഇനി ഉള്ളിയും കൂടെ ചേർക്കണം. ഇന്ന് ആനീസ് കിച്ചണിൽ വരാൻ പോകുന്ന ഗസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താ പറയാ, മാളികപ്പുറം നമ്മൾ കണ്ടു അല്ലെ? എല്ലാവരുടെ മനസ്സിലും, ഈവൻ അമ്മമാര്, കുഞ്ഞു പിള്ളേര്, എൻ എന്താ പറയാ, എല്ലാവർക്കും, ചേച്ചിമാർക്കും, ഈവൻ എല്ലാ ജനറേഷനിലെ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫിലിമാണ് മാളികപ്പുറം അല്ലെ? അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ അഭിലാഷ് പിള്ളയും പിന്നെ നമ്മുടെ അതിഥി രവി എന്ന് പറയുന്ന പുതിയ ഹീറോയിൻ ആണ്, അപ്കമിങ് ആണ്, ആ മോളും കൂടെയാണ് ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു സ്പെഷ്യൽ ചിക്കൻ കറി ചെയ്യാമെന്ന് വിചാരിച്ച കാര്യം. അവരെ ഇപ്പൊ പറയാം, മാളികപ്പുറം എന്ന് പറയുന്ന ഫിലിം തന്നെ ഒരു പുതിയ ഒരു ട്രെൻഡ് അല്ലേ നമ്മുടെ ഇൻഡസ്ട്രിയിലേക്ക് വന്നേക്കുന്നത്. അപ്പൊ അതേപോലെ ആനീസ് കിച്ചണിലും ഒരു ചെറിയൊരു മാറ്റം വരുത്തി നോക്കട്ടെ, ശ്രമിച്ചു നോക്കാലോ, ശ്രമിക്കുന്നോണ്ട് തെറ്റൊന്നുമില്ലല്ലോ. ശരിക്കും ഇതിനകത്ത് നമുക്കറിയാൻ പറ്റും, ദേ നോക്കിയാൽ അറിയാം അരപ്പിന്റെ ഒരു ഡിഫറൻസ്. നമ്മൾ ഈ അരപ്പ് ഞാനിങ്ങനെ മറിച്ചിടുമ്പത്തേക്ക് അതിനൊരു ബ്രൗൺ കളറാ, പക്ഷെ ഇതിന്റെ ഉള്ളിലോട്ട് നോക്കുമ്പോ ഒരു റെഡിഷ് കളറില്ലേ, ആ ഒരു റെഡിഷ് കളറും കൂടെ ഒന്ന് മാറിയേച്ചാ മതി. ഇനിയിപ്പോ ഈ അരപ്പ് അങ്ങ് മൊരിഞ്ഞു. ഇനി ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇല്ലേ, അത് ഇതിനകത്തോട്ട് ഇടുക. ഉരുളക്കിഴങ്ങ് കഴിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂടെ ചെത്തിയിട്ടാൽ നല്ലതാണ്. ഇനിയിപ്പോ ആ ചിക്കൻ വേവാൻ പോകുന്ന സമയാ, അന്നേരം അതിന്റെ കൂട്ടത്തിൽ തന്നെ ഉരുളക്കിഴങ്ങും കൂടെ വെന്ത് കിട്ടും. ഈ അരപ്പ് മൊത്തം ചിക്കനെ പിടിച്ചു. ഇനി ഞാൻ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന ഈ ഉള്ളിയും കൂടെ ഇതിന്റെ കൂടെ ഇടുക. എല്ലാം ചൂടായിരിക്കുക. ഇനി എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് ഇച്ചിരി ഗ്രേവി വേണം അല്ലേ? ചിക്കൻ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു നികത്തിയ ഒരു പരുവത്തില് കുറച്ച് ചൂട് വെള്ളം ഒഴിക്കണം. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ചൂട് വെള്ളം ഒഴിക്കുക. ഇതിനകത്തു നിന്ന് ഒരു ഇച്ചിരി ചിക്കനിൽ നിന്നും കൂടെ ഒരു ഇച്ചിരി വെള്ളം ഊറും. അതും കൂടെ ചേർക്കുമ്പോഴത്തേക്ക് ഈ പാൻ നിറയുവേ. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി കറിവേപ്പില ഇടുക. ഏറ്റവും taste എന്താണെന്നറിയോ, കറിവേപ്പില കുറച്ച് വറുത്തിടുവാണെങ്കിൽ കുറച്ചുകൂടെ taste വരും. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ കറി. ഇനി നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റിനെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് അടുക്കള ഒന്ന് വൃത്തിയാക്കണം.
Annie's Kitchen. Let's cook with love.